സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2023 ഒക്ടോബർ 30-ാം തീയതി തമിഴ്നാട്ടിലെ അരിയല്ലൂരിനടുത്ത ഉടയാർപാളയം എന്ന് പറയുന്ന സ്ഥലത്തെ രാവിലെ 5 മണിയോട് കൂടിയിട്ട് അവരുടെ ദിനചര്യയുടെ ഭാഗമായിട്ട് കുറച്ച് ആൾക്കാർ മുന്തിരി പാടത്തേക്ക് ജോലിക്ക് പോവുകയാണ്. ആ ജോലിക്ക് പോകുമ്പോഴാണ് എന്തോ ഒരു സാധനം വഴിയിൽ കിടന്നിട്ടിങ്ങനെ കത്തി നല്ല രീതിയിൽ മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും തൊഴിലാളികളെല്ലാവരും അവിടത്തേക്ക് പോയി. കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് മനസ്സിലായി എന്തോ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. കാരണം നല്ല രീതിയിലുള്ള മാംസത്തിൻ്റെ ഗന്ധമുണ്ട്. ഒരു ചുടുകാട്ടിൽ പോയ ഒരവസ്ഥയായിരുന്നു. അങ്ങനെ തൊഴിലാളികളെല്ലാവരും അവിടെ പോയി നോക്കുമ്പോഴേ കാണുന്ന കാഴ്ച ഒരു മനുഷ്യൻ്റെ ദേഹം ഇങ്ങനെ കത്തുന്നതാണ്. അതായത് മൊത്തം കത്തി അടങ്ങിയ നിലയിലായിരുന്നു. അതുമാത്രമല്ല ഇങ്ങനെ പുക ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തൊഴിലാളികൾ ഒരാൾ ഫോൺ എടുത്തിട്ട് നേരെ ഉടയാർപാളയം പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്, ഇവിടെ ഒരു മൃതദേഹം ഇങ്ങനെ കത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഉന്നത ഉദ്യോഗസ്ഥർക്ക് വിവരം കൊടുക്കുന്നു. അതിനുശേഷം ഫയർഫോഴ്സിനെ വിളിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ സംഭവ സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജോലിക്ക് പോകുന്ന എല്ലാവരും തടിച്ചു കൂടിയിട്ടുണ്ട് അവിടെ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. പോലീസ് വന്ന് നോക്കുമ്പോഴേ കത്തി അമർന്ന ഒരു മനുഷ്യരൂപം എന്നല്ലാതെ ആണാണോ പെണ്ണാണോ അല്ലെങ്കിൽ എത്ര വയസ്സുണ്ട് എന്നൊന്നും പറയാൻ കഴിയുന്ന സ്ഥിതിയിലായിരുന്നില്ല. അവരുടെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധന കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതായാലും ഒരു ദിവസം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ട് വന്നു. 40-നും 45 വയസ്സിനും പ്രായമുള്ള ഒരാളാണ് മരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തലക്ക് അടിയേറ്റിട്ടാണ് മരിച്ചിരിക്കുന്നത്. കാരണം തലയോട്ടി പൊട്ടിയതായിട്ട് കാണുന്നുമുണ്ട് എന്നായിരുന്നു ഇവരുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോഴേക്കും എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുത്തിരുന്നു, ആരെയെങ്കിലും കാണാതായിട്ട് ഇതുപോലെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ എന്ന്. ഏതായാലും അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടുമില്ല. അതുമാത്രവുമല്ല, ഈ മൃതദേഹം ഇനി അധികം വച്ചുകൊണ്ടിരിക്കാനും കഴിയില്ല. പിന്നീട് മുനിസിപ്പാലിറ്റിയുടെ ഈ പൊതു ശ്മശാനത്തിൽ ഈ മൃതശരീരം അടക്കം ചെയ്യുകയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരു സ്ഥലത്ത് നിന്ന് പോലും ഒരാളെ പോലും കാണാതായിട്ടുള്ള പരാതിയില്ല. ഈ 40-നും 45 വയസ്സിനും ഇടയിലുള്ള ആ നാട്ടിലുള്ള എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾക്കാർക്കെങ്കിലും അറിയുന്ന ആളാണോ? അവർ പറഞ്ഞു, ഞങ്ങൾക്കാർക്കും അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പോലീസ് നായ വന്നു എന്നല്ലാതെ മണം പിടിച്ചിട്ട് അവിടെയൊക്കെ ചുറ്റി നടന്നു, വേറെ എവിടെയും പോയിട്ടുമില്ല. ഏതായാലും നാട്ടിൽ നിന്നൊന്നും വിവരങ്ങളൊന്നും കിട്ടിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ പോലീസ് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചിട്ട് അന്വേഷണം നടത്തുകയാണ്. അതായത് രാത്രി കാലങ്ങളിൽ ആക്റ്റീവായിരുന്ന ഏതെങ്കിലും നമ്പറുണ്ടോ എന്നുള്ള തരത്തിൽ. അതിലെന്ന് പറഞ്ഞാൽ ഏകദേശം 100ഓളം നമ്പറുണ്ടായിരുന്നു. ആ 100ഓളം നമ്പറിലുള്ള ഓരോ ആൾക്കാരെയും കണ്ടെത്തുകയാണ്. ഒരാളെ മാത്രം പോലീസിന് കണ്ടെത്താൻ കഴിയുന്നില്ല. അയാളുടെ പേര് സുരേഷ് എന്നാണ്. അയാൾ അവിടെ ഉടയാർപാളയത്ത് തന്നെയുള്ളയാളാണ്. അയാളുടെ മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫുമാണ്. ഏതായാലും പോലീസ് അയാളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം നേരെ അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് കോളിംഗ് ബെല്ലടിച്ചപ്പോഴേ ഒരു സുന്ദരിയായ ഒരു 35 വയസ്സുകാരിയാണ് വാതിൽ തുറന്നത്.
സുരേഷിൻ്റെ വീടാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ, ഞാൻ സുരേഷിൻ്റെ ഭാര്യയാണ്. അപ്പോഴേക്കും തന്നെ പുറകിൽ ഒരു 9 വയസ്സോളം പ്രായമുള്ള ഒരു ആൺകുട്ടിയും 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയും പുറത്തേക്ക് വരുന്നു. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഇതെൻ്റെ മക്കളാണെന്ന് പറഞ്ഞു. സുരേഷ് എവിടെയാണ്? സുരേഷ് ഇപ്പോഴും ജോലി ചെയ്യുകയാണ് ചെന്നൈയിൽ. മുൻപ് ഇവിടെ പൂക്കച്ചവടം ചെയ്തതാണ്. പിന്നെ വലിയ മെച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ചെന്നൈയിലേക്ക് പോയിരിക്കുകയാണ്. കോയമ്പേട് മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. എന്നെ മിനിഞ്ഞാന്ന് വരെ വിളിച്ചതാണല്ലോ, ഇപ്പോഴെന്തോ എന്താണെന്നറിയില്ല, സ്വിച്ച് ഓഫ് ആണ് എന്ന് ഈ സ്ത്രീ പറയുകയും ചെയ്തു. ഏതായാലും കുട്ടികളെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആ 13 വയസ്സുകാരിയെ മാറ്റി നിർത്തിയിട്ട് ഇൻസ്പെക്ടർ ചോദിച്ചു, മോളെ അച്ഛൻ വിളിച്ചിരുന്നോ? അപ്പോൾ ആ കുഞ്ഞും പറയുന്നത് അച്ഛൻ വിളിച്ചിരുന്നു, മിനിഞ്ഞാന്ന് വരെ ഞാനുമായിട്ട് സംസാരിച്ചതാണ്, ഇന്നലെ അച്ഛൻ വിളിച്ചിരുന്നു, പക്ഷേ ഇന്നലെ സംസാരിക്കാൻ നോക്കുമ്പോഴേക്കും കട്ടായി പോയി, പിന്നീട് അച്ഛൻ വിളിച്ചിട്ടില്ല എന്നാണ് ഈ കുട്ടിയും പറഞ്ഞത്. അമ്മയോട് സംസാരിക്കുന്നത് കണ്ടതായിട്ടും കുട്ടി പറയുന്നുണ്ട്. അപ്പോഴും പോലീസിൻ്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെന്നൈയിൽ നിന്ന് വിളിച്ചു എന്ന് പറയുന്ന സുരേഷിൻ്റെ ഈ മൊബൈൽ എങ്ങനെ ഈ ടവർ ലൊക്കേഷനിൽ വന്നു? അതായത് സംഭവ ദിവസം ഏകദേശം 11 മണി മുതൽ രാവിലെ 4 മണി വരെ ഈ ഫോൺ ഇവിടെ ഈ ടവർ ലൊക്കേഷനിലുണ്ടായിരുന്നു. പക്ഷേ ഭാര്യ പറയുന്നത് ചെന്നൈയിൽ നിന്നും എന്നെ വിളിച്ചു എന്നാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഏതായാലും പോലീസിന് ചെറിയ സംശയങ്ങളൊക്കെ തോന്നാൻ തുടങ്ങി. ഏതായാലും പോലീസ് നേരെ ചെന്നൈയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പോലീസ് സംഘം നേരെ ചെന്നൈയിലേക്ക് പോയി, കോയമ്പേട് മാർക്കറ്റിൽ പോയി ഇയാളുടെ മുതലാളിയെ കാണുകയാണ്. ഇയാളുടെ മുതലാളിയെ കണ്ട് സുരേഷിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, സുരേഷ് 4 ദിവസത്തെ അവധിക്കെന്ന് പറഞ്ഞ് പോയതാണ്. അതായത് പിന്നെ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, വരാനാവുന്നേ ഉള്ളൂ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ എന്ന് ഇയാൾ പറയുകയും ചെയ്തു. അതുമാത്രമല്ല സുരേഷിൻ്റെ മൊബൈൽ ഇപ്പോൾ സ്വിച്ച് ഓഫാണ് എന്നാണ് ഇയാൾ പറഞ്ഞത്. ഏതായാലും കാര്യങ്ങൾ ഇയാളോട് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, സുരേഷിന് അങ്ങനെ ശത്രുക്കളോ അങ്ങനെയൊന്നും ആരുമില്ല, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു അധ്വാനശീലിയായ ഒരു ചെറുപ്പക്കാരനാണെന്ന് ഓണർ പറയുകയും ചെയ്തു. അങ്ങനെ പോലീസിലെ ഒരു സംഘം രഹസ്യമായിട്ട് വേഷം മാറിയിട്ട് സുരേഷിൻ്റെ വീടിൻ്റെ അവിടെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് അവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുകയാണ്. അതായത് ഇവർ പല വേഷങ്ങളിലാണ് പോയത്. അങ്ങനെ അവിടെയുള്ള സുരേഷിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കുറച്ച് വയസ്സായ ആൾക്കാരോടൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേ അവരെല്ലാവരും പറഞ്ഞ ഒരേ ഒരു കാര്യം, നല്ല ചെറുപ്പക്കാരൻ, ഒരു കുഴപ്പവുമില്ല, ഭാര്യയും മക്കളെയും പൊന്നുപോലെ നോക്കുന്നവൻ. ഇവിടെയായിരുന്നു ആദ്യം പൂക്കച്ചവടം, പിന്നീടെന്ന് പറഞ്ഞാൽ വലിയ മെച്ചമൊന്നുമില്ല, കുട്ടികളെല്ലാം വളർന്നു വരികയല്ലേ, അപ്പോൾ കോയമ്പേടാകുമ്പോൾ ചെന്നൈയിലാകുമ്പോൾ കുറച്ചുകൂടി സാലറി കൂടുതൽ കിട്ടും, അതുകൊണ്ടാണ് അയാൾ അങ്ങോട്ട് ജോലിക്ക് പോയത് എന്നൊക്കെയാണ് നാട്ടുകാർ എല്ലാവരും പറയുന്നത്. പക്ഷേ അവിടെയുള്ള ഒരു കടക്കാരൻ പറഞ്ഞ ഒരു കഥ വേറെയാണ്. അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പ് സുരേഷും മറ്റൊരാളും തമ്മിലൊരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൽമുരുകൻ എന്ന് പറയുന്ന ഒരാളാണ്. അതായത് ഈ സുരേഷിൻ്റെ ഭാര്യയായ അനുപ്രിയയുടെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകനായ വേൽമുരുകൻ. ഈ വേൽമുരുകൻ അടിക്കടി ഇവിടത്തേക്ക് വരാറുണ്ടായിരുന്നു. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ വേൽമുരുകനും അതുപോലെ തന്നെ സഹോദരി എന്ന് പറയുന്ന ഈ അനുപ്രിയയും സഹോദരി സഹോദരന്മാരാണ്. പക്ഷേ ആ ഒരു രൂപത്തിലല്ല ഞാൻ അവരെ കണ്ടത്. അത് ഞാൻ സുരേഷിനോട് സൂചിപ്പിച്ചു. അങ്ങനെ വേൽമുരുകനുമായിട്ട് ഒരിക്കലും സുരേഷ് പ്രശ്നമായിരുന്നു. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞാൽ ഭാര്യയോട് സംസാരിച്ചു. ഭാര്യ പറഞ്ഞു അതിൻ്റെ സഹോദരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സുരേഷിനെയും അത് എന്താ പറയേണ്ടത്, അതൊരു വലിയ പ്രശ്നമാക്കാതെ ഒത്തുതീർപ്പാക്കി എന്നുള്ളതാണ്. പിന്നീട് സുരേഷിനോട് ഞാൻ ചോദിച്ചു. സുരേഷ് പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, അവർ സഹോദരി സഹോദരന്മാരാണ്, ആ ഒരു ബന്ധം തന്നെയാണെന്ന് പിന്നീട് സുരേഷ് പറഞ്ഞു. പക്ഷേ സുരേഷിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രയാസമുണ്ടെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു. പോലീസ് ഈ വേൽമുരുകനെ കണ്ടുമുട്ടുകയാണ്. വേൽമുരുകനെ കണ്ടുമുട്ടി നേരെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആ വേൽമുരുകനെ ചോദ്യം ചെയ്തു, ആരാണ് അനുപ്രിയ, ആരാണ് സുരേഷ് എന്നൊക്കെ ചോദിച്ചപ്പോൾ വേൽമുരുകൻ പറഞ്ഞു, എൻ്റെ സഹോദരിയാണ്, എൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ മകളാണ്. അപ്പോൾ എനിക്ക് സഹോദരിയല്ലേ, എനിക്ക് സഹോദരിയുടെ വീട്ടിൽ പോകാൻ മേലെ. അപ്പോൾ നീയും സുരേഷും തമ്മിലൊരു പ്രശ്നമുണ്ടായില്ലേ, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്, അതാരോ വേണ്ടാധീനം പറഞ്ഞു കൊടുത്തതാണ് എന്നൊക്കെയാണ് വേൽമുരുകൻ പറയുന്നത്. വേൽമുരുകൻ ഇങ്ങനെ സംസാരിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു കള്ളത്തരം മറക്കാൻ ശ്രമിക്കുന്നത് പോലെ പോലീസിന് തോന്നുകയാണ്. വേൽമുരുകന് 38 വയസ്സാണ് പ്രായം, അതുപോലെ അനുപ്രിയയ്ക്ക് 35 വയസ്സാണ് പ്രായം. വേൽമുരുകനാണെങ്കിൽ ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ സഹോദരിയുടെ വീട്ടിൽ പോകുന്നതിന് ആരും ഒന്നും പറയില്ലല്ലോ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്. സഹോദരിക്ക് നല്ല സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട് എന്ന് വേൽമുരുകൻ പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് നേരെ സഹോദരിയായ അനുപ്രിയയെ കസ്റ്റഡിയിലെടുക്കുകയാണ്. അനുപ്രിയയെ കസ്റ്റഡിയിലെടുത്തിട്ടാണ് വേൽമുരുകനെല്ലാം സമ്മതിച്ചിട്ടുണ്ട്, ഇനി നീ കൂടി സമ്മതിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കേസ് ക്ലോസ് ചെയ്യാമെന്ന് ഉയർന്ന ഉദ്യോഗസ്ഥൻ വന്ന് അനുപ്രിയയോട് പറഞ്ഞു. അനുപ്രിയ ഇത് കേട്ടപ്പോഴും ഞെട്ടിപ്പോയി. വേൽമുരുകൻ എന്താണ് പറഞ്ഞത്, അത് നീ അറിയണ്ട, ഏതായാലും നിനക്ക് നല്ലൊരു ശിക്ഷ കിട്ടാനുള്ള എല്ലാ വകുപ്പും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും അനുപ്രിയ പിന്നീട് കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് സാറിൻ്റെ കാലിന് വീഴുകയാണ്. സാറേ എന്നെ രക്ഷിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, നിനക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് നീ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിന്നെ രക്ഷിക്കാമെന്ന് പറയുകയാണ്. അതായത് ഈ സുരേഷ് നാട്ടിൽ തന്നെയുള്ള പൂക്കടയിൽ ആയിരുന്നു ജോലി ചെയ്യുന്നത്. അവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400 രൂപ 500 രൂപ മാത്രമാണ് ഇയാൾക്ക് സമ്പാദിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇരിക്കെ മകളൊക്കെ വലുതായി വരികയാണ്, പഠിത്തത്തിന് പൈസ വേണം, അതുമാത്രവുമല്ല സ്വന്തമായിട്ട് വീട് വേണം. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സുരേഷ് ഒരു ദിവസം പറയുന്നത്, നീയും മക്കളും ഇവിടെ നിൽക്കുക, ഞാൻ ചെന്നൈയിലേക്ക് പോവുകയാണ്, അവിടെ കോയമ്പേട് മാർക്കറ്റിൽ എനിക്കറിയുന്ന ഒരു പൂക്കടയുണ്ട്, ഞാൻ അവിടത്തേക്ക് ജോലി ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ സുരേഷ് പോയി. ഒരു 2-3 മാസം ഒന്നും കുഴപ്പമില്ലായിരുന്നു. ഒരു നാലാമത്തെ മാസം മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേൽമുരുകൻ എന്ന് പറയുന്ന അച്ഛൻ്റെ സഹോദരൻ്റെ മകൻ ഈ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ആദ്യമൊക്കെ ഈ പെങ്ങളെ അതുപോലെ തന്നെ എന്താ പറയേണ്ടത് അങ്ങനെയുള്ള സ്നേഹത്തിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇവർ രണ്ടുപേരും തമ്മിൽ സഹോദരി സഹോദര ബന്ധങ്ങളെല്ലാം മറന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് ഏർപ്പെടുകയാണ്. ഈ ഒരു ബന്ധമാണ് അവിടെയുള്ള ഒരു കടക്കാരൻ ഒരു പ്രാവശ്യം കണ്ടത്. ഇത് വന്ന് സുരേഷ് ഈ സ്ത്രീയെയും അതുപോലെ തന്നെ ഇവനോടും ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും നിഷേധിച്ചു. നീ എന്താണ് പറയുന്നത്, നാട്ടുകാരറിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടുകാരറിഞ്ഞാൽ ഇത് എത്ര മോശമാണെന്നറിയോ, ഞങ്ങൾ സഹോദരി സഹോദരന്മാരാണ്, ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ജനിച്ച് കളിച്ചു വളർന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നാടകം സുരേഷിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഏതായാലും സുരേഷിന് സമാധാനമായി. എന്നാലും സുരേഷിന് ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേൽമുരുകനോട് പറഞ്ഞു, നീ അനാവശ്യമായിട്ട് ഇനി അങ്ങോട്ട് വരണ്ട, അതായത് ഞാനുള്ളപ്പോൾ മാത്രം വന്നാൽ മതി എന്നാണ് സുരേഷ് പറഞ്ഞത്. അങ്ങനെ ഈ സുരേഷ് വീണ്ടും ജോലി സ്ഥലത്തേക്ക് പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 മാസം കൂടുമ്പോൾ ഒരാഴ്ചത്തെ ലീവിനൊക്കെയാണ് സുരേഷ് വരുന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായിരുന്നു. ഒരു ദിവസം രാത്രി സുരേഷിന് തോന്നി ഇന്നൊന്ന് വീട്ടിലേക്ക് പോകാം, ഭാര്യയെ വിളിക്കാതെ പോകാം എന്ന് കരുതിയിട്ട് അയാൾ ചെന്നൈയിൽ നിന്ന് നേരെ വണ്ടി കയറിയിട്ട് രാത്രി 11 മണിയോട് കൂടിയിട്ടാണ് ഉടയാർപാളയം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നത്. അവിടെ ഇറങ്ങിയതിന് ശേഷം തന്നെ 3 കിലോമീറ്ററോളം ഇയാൾക്ക് നടക്കണം. അങ്ങനെ നടന്നു പോവുകയാണ്. ഭാര്യയുടെ അടുത്ത് 2 വീലറുണ്ട്, പക്ഷേ അതൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് തൻ്റെ വീട്ടിൽ എന്തെങ്കിലും സംഭവം നടക്കുന്നുണ്ടെങ്കിൽ തനിക്കും കൂടി അറിയാലോ എന്നുള്ള തരത്തിൽ ഇയാൾ പോവുകയാണ്. വീടിനടുത്തെത്തിയപ്പോഴേ ഇയാൾക്ക് മനസ്സിലായി വീട്ടിൽ മറ്റാരോ ഉണ്ട്, അതായത് സംസാരം കേൾക്കുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹം അവിടെ പതുങ്ങി നിന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഇയാൾ നേരെ ബാക്കിലത്തെ ഒരു ഡോറ് വഴി നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേൽമുരുകനും അതായത് തൻ്റെ ഭാര്യയായ അനുപ്രിയയും തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഇത് കണ്ട ഇയാൾ ഞെട്ടിപ്പോയായിരുന്നു. പെട്ടെന്ന് തന്നെ മുൻവശത്തേക്ക് പോയി ഡോറ് ചവിട്ടി പൊളിച്ചതിന് ശേഷം തന്നെ അകത്ത് കടന്നു. ഇത് കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് നേരെ അനുപ്രിയ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയുടെ അങ്ങോട്ട് ഓടി. അതുപോലെ തന്നെ വേൽമുരുകനാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഇതൊക്കെ എടുത്ത് തൻ്റെ ഉടുപ്പൊക്കെ റെഡിയാക്കിയതിന് ശേഷം വിറച്ചു കൊണ്ടിരിക്കുകയാണ്. വിറച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് 13 വയസ്സുള്ള മകള് അവിടത്തേക്ക് വരുന്നത്. അയ്യോ അച്ഛൻ വന്നേന്ന് പറഞ്ഞിട്ട്, അതായത് മകൾ ഈ ശബ്ദം കേട്ടിട്ടാണ് എഴുന്നേറ്റത്. ഏതായാലും മകൾ വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ വെച്ച് സംസാരം വേണ്ട, തൻ്റെ മകൾ കൂടി ഇതറിയണ്ട എന്ന് സുരേഷിന് മനസ്സിലാക്കി. ആ ഒരു സമയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ വേൽമുരുകൻ ഇറങ്ങി ഓടിക്കളഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴും മകൾ ഉറങ്ങിയതിന് ശേഷം ഭാര്യയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് നമ്മുടെ കുടുംബമാണ്, ഒരിക്കലും നീ ഇത് നശിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാൾ കുടുംബത്തിന് വേണ്ടിയിട്ട് മക്കളെ ഓർത്തിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ക്ഷമിക്കാനും സഹിക്കാനുമുള്ള തയ്യാറെടുപ്പ് തന്നെയായിരുന്നു. അങ്ങനെ സുരേഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഭാര്യ കുറേ നേരം കരഞ്ഞു, ഇതാരെയും അറിയിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് എന്ന് പറഞ്ഞാൽ സുരേഷ് ഒരാഴ്ച വീട്ടിൽ തങ്ങി. അങ്ങനെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി, ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ചു. അങ്ങനെ ഒരു സന്തോഷകരമായ ഒരു അന്തരീക്ഷം തിരികെ എത്തിച്ചതിന് ശേഷം 7 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇയാൾ വീണ്ടും മടങ്ങിയത്. മടങ്ങിപ്പോയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പിന്നെ തവണ ഒരു കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോഴും മടങ്ങിപ്പോകുമ്പോൾ ഇയാൾ ഈ കടക്കാരനോട് പറഞ്ഞു, അതായത് എൻ്റെ വീട്ടിലേക്കൊന്ന് ശ്രദ്ധിക്കണം, ഈ വേൽമുരുകൻ വരികയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3-4 മാസം ഒരു കുഴപ്പവുമില്ല. സുരേഷ് ലീവിന് വരുന്നു, തിരിച്ചു പോകുന്നു. കടക്കാരൻ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, അവൻ വരാറൊന്നുമില്ല എന്നാണ് കടക്കാരൻ പറഞ്ഞത്. അങ്ങനെ 4 മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഈ കടക്കാരൻ സുരേഷിനെ വിളിക്കുകയാണ്. സുരേഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, സുരേഷ്, ഇതുപോലെ വേൽമുരുകൻ വീണ്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്, അതുമാത്രമല്ല രാത്രി കാലങ്ങളിൽ ഇവിടെ കാണാറുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ സുരേഷ് ഭാര്യയെ വിളിക്കുകയാണ്. ഭാര്യയെ വിളിച്ചിട്ട് ചോദിച്ചു, വേൽമുരുകൻ വരാറുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, വേൽമുരുകൻ വരാറില്ല എന്നാണ് ഭാര്യ പറഞ്ഞത്. അപ്പോഴൊന്നും പറഞ്ഞാൽ ഭാര്യയ്ക്ക് ചെറിയൊരു സംശയമായി, വേൽമുരുകൻ വരുന്നത് വീണ്ടും സുരേഷ് അറിഞ്ഞിരിക്കുന്നു, ഇനി ഈ സുരേഷിനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന്. അങ്ങനെ വേൽമുരുകൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞു, സുരേഷ് ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇത് നടക്കില്ല, ഒന്നുകിൽ സുരേഷ് ഇല്ലാതാകണം, അതാണ് നല്ലത്, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി എവിടെയെങ്കിലും നാട് വിട്ടു പോകണം, അതൊരിക്കലും നമുക്ക് സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ വലിയ ബാധ്യതകളാണ്. അതുകൊണ്ട് ഇവർ കണ്ടെത്തിയ മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷിനെ ഇല്ലാതാക്കുക. അങ്ങനെ 2023 ഒക്ടോബർ 25-ാം തീയതി സുരേഷിനെ ഈ ഭാര്യ അനുപ്രിയ വിളിക്കുകയാണ്. അനുപ്രിയ വിളിച്ചിട്ട് പറഞ്ഞു, ദീപാവലിയാണ് വരുന്നത്, തുണിയൊക്കെ എടുക്കാൻ നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചപ്പോഴേ സുരേഷ് പറഞ്ഞു, എനിക്ക് ലീവില്ല, കാരണം ദീപാവലിക്ക് ഞങ്ങൾക്ക് കച്ചവടം കൂടുതലാണ്, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ 29-ാം തീയതി രാത്രി അവിടെ വരാം, നീ ഒരു കാര്യം ചെയ്താൽ മതി, നീ വണ്ടിയും എടുത്ത് ബസ് സ്റ്റോപ്പിൽ വരൂ എന്നാണ് ഈ സുരേഷ് ഈ ഭാര്യയെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ 4 ദിവസത്തെ ലീവും എടുത്തിട്ട് ഇദ്ദേഹം ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് വരികയാണ്. രാത്രി 11 മണിയോടുകൂടിയാണ് അവിടെ ബസ് സ്റ്റോപ്പിലെത്തിയത്. അവിടെ അപ്പോഴെന്ന് പറഞ്ഞാൽ അനുപ്രിയ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മക്കൾക്കൊന്നും ഈ കാര്യം അറിയുമായിരുന്നില്ല, ആർക്കും അറിയില്ല, ഒരാൾക്ക് പോലും സുരേഷ് വരുന്ന കാര്യം അറിയില്ല. അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ അനുപ്രിയക്കും അതുപോലെ തന്നെ വേൽമുരുകനും മാത്രമാണ്. അങ്ങനെ ഇവരുടെ ആ വഴി എന്ന് പറഞ്ഞാൽ മുന്തിരിപ്പാടത്തിൻ്റെ ആ വഴി തന്നെയാണ് ഇവരുടെ വീട്ടിലേക്ക് പോകേണ്ടത്. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പറഞ്ഞു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ വണ്ടി അവിടെ ഒരു വിജനമായ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തുകയാണ്. ഒതുക്കി നിർത്തി ഈ സ്ത്രീ എന്തോന്ന് സംസാരിക്കാൻ നോക്കുമ്പോഴേക്കും അവിടെ ഇരുളിൽ നിന്നും മറഞ്ഞിരുന്ന വേൽമുരുകൻ വന്ന് ഒരു ഇരുമ്പ് ദണ്ടെടുത്ത് ശക്തമായിട്ട് ഇയാളുടെ തലയടിച്ച് പൊട്ടിക്കുകയായിരുന്നു. ആ ഒരു അടിയോടുകൂടി തന്നെ ഇയാൾ പുറത്തേക്ക് വീണു, രക്തം ചീറ്റി ഒഴുകി. പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാൾ അവിടെ മരിച്ചു വീഴുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള ഈ പെട്രോൾ എടുത്തിട്ട് ഇയാളുടെ ദേഹത്തേക്കൊഴിച്ച് കത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരും നേരെ വീട്ടിലേക്ക് വന്നു, ഒന്നും അറിയാത്തതുപോലെ. പിറ്റേന്ന് രാവിലെ 4 മണിയോട് കൂടിയിട്ട് ഈ വേൽമുരുകൻ ഈ സുരേഷിൻ്റെ മൊബൈലും എടുത്ത് നേരെ ചെന്നൈയിലേക്ക് പോവുകയാണ്. ഇന്ന് അനുപ്രിയയെ വിളിക്കുന്നു. പിന്നീട് അനുപ്രിയ ഇത് മകൾക്ക് കൊടുക്കുകയാണ്. മകൾക്ക് കൊടുത്തു, അച്ഛനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വേൽമുരുകൻ കട്ട് ചെയ്തു. അതായത് മകളോട് ഇപ്പോഴും പോലീസ് ചോദിച്ചു കഴിഞ്ഞാൽ മകൾ പറഞ്ഞു അച്ഛൻ വിളിച്ചിരുന്നു, പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല, അപ്പോഴേക്ക് കട്ടായിരുന്നു എന്ന് പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ വിളിച്ചതാരാണ്? ഈ വേൽമുരുകൻ തന്നെയാണ്. അത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ വേൽമുരുകനെയും അനുപ്രിയയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിയാക്കിയിട്ട് പോലീസ് കേസെടുക്കുകയും അതെന്ന് പറഞ്ഞാൽ കോടതിയിൽ, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കേസിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവിഹിതം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു കുടുംബം തന്നെയാണ് നശിച്ചത്. ഒരു നല്ലവനായ ഒരു ചെറുപ്പക്കാരൻ, ആ കുട്ടികൾക്ക് രണ്ടുപേർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് അച്ഛനില്ലാതായി, അമ്മയില്ലാതായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരി സഹോദരന്മാരാണെന്നുള്ള പേരിൽ ഇതുപോലെ വരുന്ന കാട്ടാളന്മാരെ നമ്മളെപ്പോഴും സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അതായത് ഇവരൊന്ന് വരുമ്പോൾ നമുക്കൊന്നും പറയാനും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹോദരി മാരാണെന്നുള്ള വ്യാജേനയാണ് ഇവർ വരുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ മനസ്സിലുള്ള ഈ കാമഭ്രാന്തുണ്ടല്ലോ, അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.